പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അബി നവ്യനോട് തട്ടിക്കയറുന്നടി, അവൾ ബുദ്ധിയുള്ളവളാണ്, അവൾ വീട്ടിൽ പോയി നിന്നാലും കിലോ കണക്കിന് സ്വർണ്ണമായിട്ട് അവളുടെ പിന്നാലെ പോകാൻ ആളുണ്ട്, കണ്ടില്ലേ, നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഭാര്യനെ ചൂട് പിടിപ്പിക്കുന്നുണ്ട് അബി. പിന്നീട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞിട്ട് അനാമികയും ജാനകിയും സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, എല്ലാവർക്കും അവളെ മതി, കേട്ട് കേട്ട് മടുത്തു, എന്തായാലും മോള് വിഷമിക്കേണ്ട, അച്ഛൻ അവൾക്ക് സ്വർണം കൊടുത്തെങ്കിൽ എല്ലാവരുടെ മുന്നിൽ വെച്ച് വല്യമ്മ മോൾക്ക് സ്വർണം തരണ്ടെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് മുത്തച്ഛൻ ഇതുപോലെ തന്നെ നയനനെ കുറിച്ചൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. നയനയ്ക്ക് എന്ത് കൊടുത്താലും മതിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദേവയാനിയാണെങ്കിൽ ആദർശിനോട് ചോദിക്കുന്നുണ്ട്, സ്വർണം കൊടുത്തത് അവൾക്കാണോ അതോ അവളുടെ അനിയത്തിയെ കെട്ടിച്ച് കൊടുക്കാനുള്ള സ്വർണ്ണമാണോ അനന്തപുരിക്കാർ അനന്തപുരിക്കാരൊക്കെ കൊടുത്തതെന്നൊക്കെ ചോദിച്ച് പരിഹസിക്കുന്നുണ്ട് ദേവയാനി. ആ കെടുപ്പിലും ആദർശിന് അത് കേട്ടപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ സ്വർണ്ണമല്ല അതിന്റെ അപ്പുറം കൊടുത്താലോ നയന നയനയുടെ വീട്ടുകാരോടുള്ള കടപ്പാട് മാറില്ല എന്ന് പറഞ്ഞപ്പോൾ ദേവയാനി ഇങ്ങനെ പല്ല് കടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് നയനനെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.